ഡിസംബർ 21 മുതൽ 27 വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങൾക്കൊപ്പം അത്യാകർഷകമായ ട്രഡീഷണൽ ആഭരണങ്ങൾ കൂടി ഒത്തുചേരുന്ന അത്യപൂർവമായ സംഗമം. വരൂ, ഈ സ്വർണ്ണ വിസ്മയം മലബാറിനൊപ്പം ഒരാഘോഷമാക്കൂ.
പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് ചരിത്ര വിജയം. 18,669 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം.
പാലക്കാട് നിയോജകമണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ചരിത്ര വിജയം കരസ്ഥമാക്കി. 18,840 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്നും ചരിത്ര വിജയം കരസ്ഥമാക്കിയത്. 58,389 വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചത്. എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് 39,549 വോട്ട് ലഭിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് 37,293 വോട്ടാണ് ലഭിച്ചത്. രാജേഷ് ആലത്തൂർ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് 561 വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥി ബി ഷമീറിന് 246 വോട്ടും സിദ്ദീഖിന് 241 വോട്ടും ആർ രാഹുലിന് 183 വോട്ടും രാഹുൽ മണലിക്ക് 157 വോട്ടും എച്ച് സെൽവന് 141 വോട്ടും എൻഎസ്കെ പുരം ശശികുമാറിന് 98 വോട്ടും നോട്ടയ്ക്ക് 1262 വോട്ടും ലഭിച്ചു. ചരിത്ര വിജയം നേടിയ യുഡിഎഫ് ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. പാലക്കാട് മണ്ഡലത്തിൽ മാത്രമല്ല, ജില്ലയിലെ വിവിധയിടങ്ങളിലും യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടന്നു.
പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി, പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി, തുറന്നപ്പോ സരിന് പൊട്ടി, പെട്ടി തുറന്നപ്പോ സരിന് പൊട്ടി. രാഹുൽ മാങ്കൂട്ടം. രാഹുൽ നമ്പർ പാറയിൽ തട്ടി, രാഹുൽ നമ്പർ പാറയിൽ തട്ടി. യുഡിഎഫിൻ കോട്ടയാണ്, യുഡിഎഫിൻ കോട്ടയാണ്. കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ രാജേഷിനെ കണ്ടവരുണ്ടോ? രാജേഷിനെ കണ്ടവരുണ്ടോ? സരിനെ കണ്ടവരുണ്ടോ? സരിനെ കണ്ടവരുണ്ടോ?
വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് രാഹുൽ മാങ്കൂട്ടം നന്ദിയും രേഖപ്പെടുത്തി.
ഭയങ്കര സന്തോഷമുണ്ട്. ജീവിതത്തിലെ ആദ്യമായിട്ടാണ് പ്രസ്ഥാനം മുന്നണിയുമൊക്കെ മത്സരിക്കേണ്ട അവസരം തരുന്നത്.
ഇങ്ങനെ തന്നെ.
ആ അവസരം ഇങ്ങനെ ആകുന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട് എന്ന് ഞാൻ പലകുറി സൂചിപ്പിച്ചു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇത്രയും ഭാഗ്യം കിട്ടിയ ആരെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ജനങ്ങളെ കാണുക എന്നതിനപ്പുറം മറ്റൊരു ഉത്തരവാദിത്വവും എനിക്കുണ്ടായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ബാക്ക് എൻഡ് വർക്കുകൾ എല്ലാം പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തകർ, അവരാണ് നേതൃത്വം കൊടുത്തതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് അന്നിറങ്ങിയ ദിവസം തൊട്ട് ഈ ഏറ്റവും ഒടുവിലത്തെ ദിവസം വരെ, ഈ കൗണ്ടിങ് ഡേ വരെ നേതാക്കന്മാരുടെ ഒരു വലിയ പിന്തുണ, അത് കേരളത്തിലെ പൊതുവായ നേതാക്കന്മാരുടെയും ഇപ്പോൾ പഞ്ചായത്തിൻ്റെയൊക്കെ ചുമതല, പിന്നെ പാർട്ടിയുടെ സീനിയറായിട്ടുള്ള എംഎൽഎമാരൊക്കെ പഞ്ചായത്തിന്റെ ചുമതലയും വാർഡിന്റെ ചുമതലയും ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്നു എന്നത് തൊട്ട്.